എല്ലാവർക്കും നമസ്കാരം. പോസിറ്റീവ് എനർജി നൽകുന്ന നിരവധിയായിട്ടുള്ള വസ്തുക്കൾ നമ്മുടെയൊക്കെ ഗൃഹത്തിൽ തന്നെയുണ്ട്. പല കാര്യങ്ങളുണ്ട്. നമ്മളിതിന് മുന്നേ പല കാര്യങ്ങളെക്കുറിച്ചും വീഡിയോ ഒക്കെ ഇട്ടിട്ടുള്ളതുമാണ്. അതിലുള്ള ഒരു പ്രധാന വസ്തുവാണ് പച്ചക്കർപ്പൂരം. പണ്ടൊക്കെ നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ ചെയ്യാറുള്ളൊരു കാര്യം, കുട്ടികളൊക്കെ ജനിച്ചു കഴിഞ്ഞാൽ അവർക്ക് ദൃഷ്ടിദോഷമൊന്നും പെടാതിരിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ രാത്രിയൊക്കെ കുട്ടികളിങ്ങനെ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് കരയുക അങ്ങനെയൊക്കെ ചെയ്യാറുണ്ടല്ലോ, അതൊന്നും ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അവർ കിടക്കുന്ന മുറിയിൽ ചെറിയ പാത്രത്തിൽ ഒരു നുള്ള് പച്ചക്കർപ്പൂരം വെക്കാറുണ്ട്. അത്രയേറെ നെഗറ്റീവ് എനർജിയെ മാറ്റിക്കളയാൻ ശക്തിയുള്ളതാണ് ഈ പച്ചക്കർപ്പൂരം. അപ്പോൾ നമ്മൾ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ നമ്മൾ എണ്ണ വാങ്ങുന്നത് നല്ലതാണ്, അതുപോലെ ശർക്കര വാങ്ങുന്നത്, ഉപ്പ് വാങ്ങുന്നത് നല്ലതാണെന്നൊക്കെ പറയാറില്ലേ. അതുപോലെ തന്നെയാണ് പച്ചക്കർപ്പൂരം. ഒന്നാം തീയതി പച്ചക്കർപ്പൂരം വീട്ടിലേക്ക് വാങ്ങിക്കൊണ്ടുവരുന്നതും വളരെ ഐശ്വര്യപ്രദമായിട്ടുള്ള കാര്യമാണ്. അതുപോലെ തന്നെ നമ്മൾ ചില സ്ഥലങ്ങളിൽ ചില വീട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ നല്ലൊരു വാസന ഉണ്ടാവാറില്ലേ. ഇപ്പോൾ പ്രത്യേകിച്ചും അമ്പലത്തിലൊക്കെ നമ്മൾ പോയി കഴിയുമ്പോൾ നമുക്ക് വല്ലാത്തൊരു നമ്മുടെ മനസ്സിനെ ആകർഷിക്കുന്ന തരത്തിലൊരു സുഗന്ധം അവിടെയൊക്കെ നിലനിൽക്കാറില്ലേ. അതുപോലത്തെ ആ ഒരു സുഗന്ധം നമ്മളുടെ വീട്ടിലുണ്ടാവാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു പച്ചക്കർപ്പൂരം ഉപയോഗിക്കാറുണ്ട്. ഈ ഉരുളിയിൽ നമ്മൾ വെള്ളം നിറച്ച് അതിൽ പൂക്കളൊക്കെ ഇട്ട് വെക്കാറില്ലേ, ആ വെള്ളത്തിൽ നമുക്ക് ഒരു തുണ്ട് പച്ചക്കർപ്പൂരവും ഒരു ഏലക്കയും അതുപോലെ കുറച്ച് ജവ്വാതിന്റെ പൗഡറും കൂടി ഇട്ടിട്ട് അതിൽ ഈ പൂക്കളിട്ട് വെച്ച് നോക്കൂ. ആ മുറിയിൽ തന്നെ വളരെ നല്ലൊരു സുഗന്ധമായിരിക്കും. നമ്മൾ ആ ഒരു വീട്ടിലേക്ക് കയറുമ്പോൾ തന്നെ ഇത്തരം ഒരു സുഗന്ധമാണ് നമ്മളെ വരവേൽക്കുന്നതെന്നുണ്ടെങ്കിൽ എന്തൊരു ആ വീട്ടിലേക്ക് കയറുന്ന ആൾക്കാരാവട്ടെ, അവിടെ ഉള്ള ആൾക്കാരാവട്ടെ, അവരുടെയൊക്കെ മനസ്സിൽ വല്ലാത്ത സന്തോഷമായിരിക്കും. വല്ലാത്തൊരു പോസിറ്റീവ് എനർജി അവരുടെയൊക്കെ ഉള്ളിലുണ്ടാവും. അവർ ചെയ്യുന്ന ഓരോ കാര്യവും അത്രയും ആസ്വദിച്ച് ചെയ്യുന്ന ആൾക്കാരായിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള ചെറിയ കാര്യങ്ങൾ ഇതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് നമ്മളെ കുടുംബത്തിലുള്ളവരുടെയും നമ്മുടെയും ഒക്കെ ആയുസ്സും ആരോഗ്യവും ഒക്കെ വർദ്ധിപ്പിക്കുക. നമുക്ക് എല്ലാവിധത്തിലുള്ള ഐശ്വര്യവും ഉണ്ടാവാൻ വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ എല്ലാവരും ചെയ്യുക. എല്ലാവിധത്തിലുള്ള ഐശ്വര്യങ്ങളും എല്ലാ നന്മകളും എല്ലാ വീട്ടിലും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീണ്ടും കാണാം.